Kannur international എയർപോർട്ടിന് POINTOFCALL പദവി അനുവദിക്കുക എന്ന ആവശ്യവുമായി പത്ത് ദിവസമായി നിരാഹാര സമരം നടത്തിവരികയായിരുന്ന Kannur airport action council chairman Shri Rajeev ജോസഫിനെ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ സമരപ്പന്തലിലെത്തിയ അക്രമി കുത്തി പരിക്കേൽപ്പിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഈ സംഭവത്തെക്കുറിച്ചുള്ള ദുരൂഹത നിലനിൽക്കുകയാണ്. ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ ഒരു സമരത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മറ്റു സംഘടനകളും പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാജീവ് ജോസഫിന്റെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് MATTANUR പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ന്യായമായ ഒരു ചോദ്യം ഇവിടുത്തെ നിയമപാലകരോടാണ്. എന്തുകൊണ്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വാർത്ത കൊടുത്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ അധികൃതർ തയ്യാറാകാത്തത്? പട്ടി ചത്താൽ പോലും വാർത്തയാക്കി അന്തി ചർച്ച ചെയ്യുന്ന ഇവിടുത്തെ മാമാ ചാനലുകളാരും ഈ സമരത്തെ ഇതുവരെ കണ്ടതായി ഭാവിച്ചിട്ടില്ല. മാത്രവുമല്ല, ദിവസങ്ങളായി നിരാഹാരം കിടക്കുന്ന ഒരു മനുഷ്യന് നേരെ പട്ടാപ്പകൽ കൊലപാതക ശ്രമം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഒരു മിനിറ്റ് ചർച്ച ചെയ്ത് ഈ വാർത്ത ലോകത്തെ അറിയിക്കാൻ നിങ്ങൾക്ക് എന്താണ് മടി? ആരുടെ താല്പര്യമാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? ന്യായമായ ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കെ ദുരൂഹമായ ഈ അക്രമത്തിന്റെ നിജസ്ഥിതി അറിയാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തു നിൽക്കുകയാണ്. പതിവ് പോലെ ഇതും എയർപോർട്ട് പരിസരത്തുള്ള ഒരു മാനസിക രോഗിയാണ് എന്ന വിവരമാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ശ്രീ രാജീവ് ജോസഫിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. അദ്ദേഹത്തെ ദൈവം രക്ഷിച്ചു. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും. ഈ സമരം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.
Booyah Beats made.